ഹായ് ഗായ്സ്, ഞങ്ങൾ ടൂർ പോവാൻ. ഹായ്, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ഞങ്ങൾ ഫാമിലി ട്രിപ്പാണ്. എല്ലാവരും ഫുള്ള് കാണണം. ഞങ്ങൾ അങ്ങനെ താമരശ്ശേരി എത്തി. ഞങ്ങൾ അങ്ങനെ താമരശ്ശേരി ചുരത്തിൽ കയറാണ്. എല്ലാവരും കേട്ടോളാം, പാട്ട് കുറച്ചിനെ വരും. അപ്പോൾ നിങ്ങൾ കേട്ടോളിട്ടോ. എല്ലാവർക്കും എന്റെ പാട്ട് ഇഷ്ടപ്പെട്ടോ? അതിന്റെ അടുക്ക് ഒരു നോളസീറ്റ് കാണാട്ടോ. അതാക്കുന്ന കൊരങ്ങൻ നോക്കി നിക്കുന്ന. ഞങ്ങളുടെ ഒരു തേയിലത്തോട്ടേക്ക് പോവാണ് കേട്ടോ. നല്ല രസമുണ്ടായി കേട്ടോ. സിബ് ലൈനൊക്കെ ഉണ്ടായിനി അവിടെ.
അപ്പൊ അങ്ങനെ ആ ചന്ദ്രനെ കണ്ടോ ഇങ്ങള്? ചെറിയ ചന്ദ്രൻ, നല്ല രസമുണ്ട് കാണാന്. ഞാനും മിസും സെല്ലും ഓടി കളിക്കും കേട്ടോ തേയിലത്തോട്ടത്തിൽ കൂടിയ. അല്ലാ, എന്റെ വഴി തെറ്റിപ്പോയിട്ടോ. ഇതാ മിസു വഴി കണ്ടെത്തി വന്ന്, ഞാനിപ്പോഴും ഇങ്ങനെ ഓടി തന്നെ. അങ്ങനെ ഞാൻ ഇവിടെ എത്തി. ഇനി ഞങ്ങൾ ഇവിടുന്ന് പോവുക. ഇനി വേറെ എട്ടെങ്കിലും ഞങ്ങൾ പോട്ടെ. അങ്ങനെ ഞങ്ങൾ അഡ്വഞ്ചർ പാർക്ക് എത്തി. അപ്പൊ ഞങ്ങൾ അങ്ങോട്ട് കേറുകയാണ് കേട്ടോ. ഇവിടെ കുറെ കളിക്കുന്ന സാധനമുണ്ട്. ഞങ്ങൾ സിപ്‌ലൈനിലും പഴയ സൈക്കിളും മിനാറിന്റെ ഇതിലും കയറിക്കുന്നു കേട്ടോ. ഞങ്ങളവിടെ രാത്രി പോയി കേട്ടോ. ഞങ്ങൾ വയനാട്ടിൽ തന്നെയാണുള്ളത്. നിങ്ങൾ കണ്ടില്ലേ, ഇതാണ് ഞാൻ.
ഇവിടെ കുറേ ഐസ്ക്രീം ഒക്കെ ഉണ്ട് കേട്ടോ. കുറേ ഐസ്ക്രീം ഒക്കെ തിന്നിക്ക കേട്ടോ. ഞങ്ങൾ ഇവിടുന്ന് പോവാണ് കേട്ടോ. ഞങ്ങൾ ആ പാർക്കിന്റെ അടുത്ത് തൊട്ടടുത്ത് ഞങ്ങൾ ആ കടയൊക്കെ ഇറങ്ങി കേട്ടോ. നല്ല രസമുണ്ട്. നാടൻ നല്ല അടിപൊളി സാധനമൊക്കെ ഉണ്ട് കേട്ടോ. നല്ല മക്കളെ, ഞങ്ങൾ ആ പീടികേന്ന് ഇറങ്ങുമ്പോ പടക്കം പൊട്ടി നല്ല രസമുണ്ട്. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോവാ. ഇനി ഞങ്ങൾ ചൊറ ഇറങ്ങാണ് കേട്ടോ. ഞങ്ങള് ഭക്ഷണം കഴിക്കാൻ വണ്ടി പാർക്ക് ചെയ്തു. ഞങ്ങൾ വൈറ്റ് ഹൗസിലേയും കയറി. വൈറ്റ് ഹൗസിൽ കയറാൻ നോക്കുമ്പോൾ ഫുള്ളാറാ. ഞങ്ങൾ ഓപ്പോസിറ്റുള്ള വൈറ്റമിലാട്ടോ ഞങ്ങൾ കയറി. ഓ, ഞങ്ങളന്ന് കയറി നോക്കുമ്പോ ഒരു വലിയ മീൻ തൊള്ള തുറന്നിക്കുന്നു. ഞങ്ങൾ അതിന്റെ ഉള്ളിൽ മീൻ കടിച്ചിട്ടോ. അതാക്കുന്ന നമ്മളെ ഗ്ലാസ് വന്നൊക്കെ, നമ്മളെ പ്ലേറ്റ് വന്നൊക്കെ, അങ്ങനെ ഇതാക്കുന്ന മന്തി വന്നിക്കുന്ന, അങ്ങനെ ഇതാ സോസ് വന്നിക്കുന്ന, അങ്ങനെ ഇതാ മന്തി തിന്നാൻ പോവാണ്. ഇറച്ചി കണ്ടില്ലേ? അങ്ങനെ ഞങ്ങൾ പ്ലേറ്റും കാലിയാക്കി പോവാണ് കേട്ടോ.